നമസ്കാരം. അമേരിക്കൻ മലയാളിയായ യുവാവിനെ honey trap ഇൽ കുടുക്കി 60 ലക്ഷവും 61 പവനും കവർന്ന കേസിലെ പ്രതി ധന്യ പോലീസിൽ കീഴടങ്ങി. കോട്ടയം അതിരമ്പുഴ അമ്മഞ്ചേരി കുമ്മണ്ണൂർ വീട്ടിൽ ധന്യ അർജുനാണ് കീഴടങ്ങിയത്. അയൽവാസിയായ യുവാവുമായി സൗഹൃദം സ്ഥാപിച്ച ധന്യ യുവാവിന്റെ നഗ്നചിത്രങ്ങൾ എടുത്ത ശേഷം ഭീഷണിപ്പെടുത്തി പണവും സ്വർണവും തട്ടുകയായിരുന്നു. അമേരിക്കയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ യുവാവ് ഇയാളുടെ ഭാര്യയുടെ പഠന സൗകര്യത്തിനായി അമ്മഞ്ചേരിയിൽ പ്രതിയുടെ വീടിനടുത്ത് വാടകയ്ക്ക് താമസിച്ചിരുന്നു. ഈ സമയത്താണ് ധന്യ യുവാവിനോട് അടുപ്പം സ്ഥാപിച്ച് തട്ടിപ്പ് നടത്തിയത്. അടുത്തിടപഴകിയ ശേഷം യുവാവിന്റെ സ്വകാര്യ ചിത്രങ്ങൾ പകർത്തി. ഈ ചിത്രങ്ങൾ പരാതിക്കാരന്റെ ബന്ധുക്കൾക്കും മറ്റും അയച്ചു കൊടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തി പല തവണകളായി 60 ലക്ഷം രൂപ യുവതിയും ഭർത്താവ് അർജുനും ചേർന്ന് തട്ടിയെടുത്തു. വിവരമറിഞ്ഞ പ്രതികളുടെ സുഹൃത്തായ മണർകാട് സ്വദേശി അലൻ തോമസും യുവാവിനെ ഭീഷണിപ്പെടുത്തി ഇയാളുടെ അക്കൗണ്ടിലേക്കും പണം അയപ്പിച്ചു. പണം തട്ടിയെടുത്ത പ്രതികൾ വീണ്ടും ഭീഷണിപ്പെടുത്തി യുവാവിന്റെ ബാങ്ക് ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന കുടുംബാംഗങ്ങളുടെ 61 പവൻ സ്വർണ്ണാഭരണങ്ങളും തട്ടിയെടുത്തു. 61 പവൻ സ്വർണവും നഷ്ടമായതോടെ യുവാവ് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ധന്യ മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചതോടെ അറസ്റ്റ് വൈകി. ജാമ്യാപേക്ഷ തള്ളിയ ഹൈക്കോടതി അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകാൻ ഉത്തരവിട്ടതോടെയാണ് ഇവർ പോലീസിന് മുന്നിൽ കീഴടങ്ങിയത്. ധന്യ സ്ഥിരം തട്ടിപ്പുകാരിയാണെന്നാണ് പോലീസ് പറയുന്നത്. ലൈംഗിക ബന്ധവും മദ്യവും കൈക്കൂലിയായി ആവശ്യപ്പെട്ടുവെന്ന് ആരോപിച്ച് ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥനെ കേസിൽ കുടുക്കിയ സംഭവത്തിലെ പ്രധാന പ്രതിയാണ് ധന്യ. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ഇവരെ കോടതിയിൽ ഹാജരാക്കി. ഗർഭിണിയായതിനാൽ ഇവർക്ക് കോടതി ജാമ്യം നൽകി.